Genesis chapter three verse seventeen, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. ദൈവം ആദമിനോട് തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നതുകൊണ്ട് നിന്റെ നിമിത്തം, because of you, നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. മുള്ളും പറക്കാരയും അതിൽ നിന്ന് മുളയ്ക്കും. Verse eighteen, the ground is cursed because of you, it will produce for you thorns and thistles. This curse is because of you, because of your disobedience. അരുതെന്ന് പറഞ്ഞ കാര്യം നീ ചെയ്തത് കൊണ്ടാണ് ഈ ശാപം. നീ പിശാചിനെ അനുസരിച്ചു, ദൈവത്തെ ധിക്കരിച്ചു. അതുകൊണ്ട് you rejected God and surrendered to evil suggestions. Because of you this ground is cursed. ചില ഭവനങ്ങളിൽ തിന്മയുടെ അനുഭവങ്ങൾ വളരെ പ്രകടമാണ്. Constant setbacks and evil influences, wrong decisions, വീണുപോയി എന്നതുപോലെ പെട്ടെന്ന് വന്ന ചില സംഭവങ്ങൾ, ഗുരുതരമായ നഷ്ടങ്ങൾ, തിരിച്ചടികളുടെ പരമ്പര, എ സീരീസ് ഓഫ് സെറ്റ്ബാക്സ്. ചില ഭവനങ്ങളിൽ ഇൻസെക്ട്സ്, ശല്യം ചെയ്യുന്ന പ്രാണികൾ, ഇഴജന്തുക്കൾ. അനേകർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ കിട്ടിയിട്ടുണ്ട് ഞെരുക്കങ്ങളിൽ നിന്ന്, അകപ്പെടലുകളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്. എൻ്റെ ഒരു സുഹൃത്ത് മറ്റൊരു ഫെയ്ത്തിൽ നിന്ന് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച ഒരാളാണ്. അദ്ദേഹത്തോട് സുവിശേഷം പങ്കുവെക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. And Lord gave him grace to be born again. യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിച്ച് പരസ്യമായി സാക്ഷിയായിട്ട് ഇറങ്ങാൻ ആ സഹോദരന് കർത്താവ് കൃപ കൊടുത്തു. അദ്ദേഹം എന്നോട് ചോദിച്ചു, brother, can you clarify this cleansing of our home, nullifying all negative forces from a scientific point of view? മറ്റൊരാളോട് പറയാൻ തക്കവണ്ണം ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറയുള്ള ഒരു രീതിയിൽ പറയാമോ എൻ്റെ ഭവനത്തെ ശുദ്ധീകരിച്ചെടുത്തത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ? ഒരു ഭവനത്തിൽ നെഗറ്റീവ് ഈവിൾ എനർജി, തിന്മയുടെ ഊർജ തരംഗങ്ങൾ സംഭവിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ സർവാധികാരമുള്ള നാമത്തിൽ ആ ഭവനത്തിന് വിടുതൽ ലഭ്യമാണ്. അവരെ to blessing, freedom and prosperity, സ്വാതന്ത്ര്യത്തിലേക്കും അനുഗ്രഹത്തിലേക്കും ഒക്കെ കർത്താവ് നടത്തും. ഞാൻ അങ്ങനെ രണ്ട് സെക്കുലർ ബുക്സ് വളരെ ഗവേഷണം നടത്തിയതിൻ്റെ ഫലമായി അതിൻ്റെ എഴുത്തുകാരെഴുതിയ രണ്ട് പുസ്തകങ്ങൾ ഈ വിഷയത്തിൽ ഞാൻ വായിച്ചു. ഒന്ന് കോളിൻ വിൽസൺ എന്ന മനുഷ്യൻ എഴുതിയ മിസ്റ്ററീസ്, കോളിൻ വിൽസൺ. രണ്ടാമത്തെ പുസ്തകം എഡ്വേർഡ് റസൽ എന്ന മനുഷ്യൻ എഴുതിയ ഡിസൈൻ ഫോർ ഡെസ്റ്റിനി.
ഈ വിഷയം നിങ്ങൾക്കൊന്ന് മനസ്സിലാകണം. എന്നിട്ട് യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കണം. ഈ ആത്മീയ പോരാട്ടത്തിൽ നിങ്ങൾ തലമുറ തലമുറയായി ജയിക്കണം. ഈ രണ്ട് പുസ്തകങ്ങളും എഴുതിയത് റിലീജിയസ് ഇന്റൻഷനോടെയല്ല, സയന്റിഫിക് ഇന്റൻഷനാണ്. ഇതിനകത്ത് ശാസ്ത്രീയമായ എന്തെങ്കിലും കാമ്പുണ്ടോ? അത് ഗവേഷണമൊക്കെ നടത്തിയ സംഘങ്ങളിൽ നിരീശ്വരവാദികളും ഫിസിസിസ്റ്റ് ആൻഡ് സൈക്കിയാട്രിക് പീപ്പിൾ, മനഃശാസ്ത്ര വിദഗ്ധന്മാരും ഊർജതന്ത്രത്തിലെ വലിയ ഗവേഷണകാരന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. കോളിൻ വിൽസൺ ആ സംഘം നടത്തിയ ആ പഠനത്തിൻ്റെ ഒരു കൺക്ലൂഷൻ പോലെ ഇത് നൽകുമ്പോൾ അതിനായി അവർ ഗവേഷണം നടത്തിയത് അബാൻഡൻഡ് ഹൗസസ്, പൈശാചിക ശല്യമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്ന strange forces are active there, smoke, smell and sound, ദുർഗന്ധവും ചില ശബ്ദങ്ങളും പുകയും ചില നിലവിളികളും വൈബ്രേഷൻസ് ആൻഡ് ട്രെംപ്ലിങ്സ്, അങ്ങനെയൊക്കെയുള്ള ചില വീടുകളാണ് അവർ ഗവേഷണത്തിന് തെരഞ്ഞെടുത്തത്. മതപരമായ രീതിയിലല്ലാതെ, ക്രിസ്തീയ ശൈലിയിലല്ലാതെ ശാസ്ത്രീയമായ അപഗ്രഥനമാണ്, സയന്റിഫിക് അനാലിസിസ് ആണ്. അപ്പോൾ ഈ ഗവേഷണം നടത്തുന്നവർ ഈ വീട്ടിൽ കേൾക്കുന്ന ശബ്ദവും ഈ അനുഭവങ്ങളും ആർക്കും താമസിക്കാൻ വയ്യാത്ത പ്രതികൂലമായ ഊർജങ്ങളും ഇതൊക്കെ തട്ടിപ്പ് എന്ന് പറയാൻ വേണ്ടി ആഗ്രഹിച്ചാണ് അധികം പേരും ആ സംഘത്തിലുള്ളവർ ഗവേഷണം നടത്തിയത്. അവർക്കതിന് സാധിച്ചില്ല. അതിൽ ഒരു സംഭവം ഇങ്ങനെയാണ്. നോർത്ത് കാരളീനയിലെ ഒരു സൈക്കിക് റിസർച്ച് ഫൗണ്ടേഷൻ, അവരാണ് പ്രധാനമായ ഗവേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അവര് ഒരു വലിയ അബാൻഡൻഡ് ഹൗസ് അറ്റ് കെന്റക്കി, അമേരിക്കയിലെ കെന്റക്കിയിലെ ആരും താമസിക്കാത്ത ഒരു വലിയ വീട്ടിൽ, ആ മുറിയിൽ ഫോർ മർഡേഴ്സ്, നാല് ദുർമരണങ്ങൾ, കൊലപാതകങ്ങൾ നടന്നു. പിന്നെ ആർക്കും ആ കെട്ടിടത്തിൽ താമസിക്കാൻ സാധിച്ചില്ല, പാർക്കാൻ സാധിച്ചില്ല. ആ ഒരു ഗവേഷണത്തിൻ്റെ ഒരു പ്രൊസീജിയറിൽ നാല് ജീവികളെ ഈ ഗവേഷണ സംഘം, ടെയിംഡ് ആനിമൽസ്, നാലെണ്ണത്തെ, ഒന്ന് ഒരു ഡച്ച് ഷെപ്പേർഡ് വർഗത്തിൽപ്പെട്ട ഡോഗ്, രണ്ട് ഒരു സ്കോട്ടിഷ് ഫോൾഡ് എന്ന വംശത്തിൽപ്പെട്ട കാറ്റ്, മൂന്ന് ഒരു ബർമീസ് റാറ്റ്, നാല് ഒരു അങ്കോളൻ കോബ്ര, പട്ടി, പൂച്ച, എലി, മൂർഖൻ പാമ്പ്. ഈ നാല് ജീവികളും ഇണങ്ങിയതാണ് മനുഷ്യനോട്. ഒറ്റയ്ക്കൊറ്റയ്ക്കായി ഈ മൃഗങ്ങളെ ഈ മുറിയിലേക്ക് കൊണ്ടുവരിക. മറ്റു മുറികളിലൊക്കെ കയറ്റിയിട്ട് ഒരു കുഴപ്പവും ഇല്ല ഈ നാല് ജീവികൾക്കും. എന്നാൽ ആ ദുർമരണങ്ങൾ നടന്ന മുറിയിൽ വന്നപ്പോൾ Dutch shepherd dog started growling and hiding and barking. കൊടിയ വേദന കൊണ്ട് എന്നതുപോലെ അത് കരയാൻ തുടങ്ങി. Intense trigger of fear and pain. പൂച്ച ഉടമസ്ഥൻ്റെ കയ്യിലായിരുന്നു. ചാടി ഇറങ്ങിയേച്ച് ഉടമസ്ഥനെ മാന്തിയേച്ച് ഓടി ചുരുണ്ട് ഷിവറിങ് അറ്റ് എ കോർണർ, ഒരു മൂലയ്ക്ക് പോയി അത് വിറച്ചുകൊണ്ടിരുന്നു. എലിക്ക്, ബർമീസ് റാറ്റിന് ഒരു ചേഞ്ചും വന്നില്ല. എന്നാൽ അങ്കോളൻ കോബ്ര അത് കിടന്ന കൂട്ടിനകത്ത് ആ കൂട് സഹിതം ആ മുറിയിലോട്ട് കൊണ്ടുവന്ന് hissing sound, self injury inflicted, സ്വയം അതിന് മുറിവുകൾ വരുത്തുന്ന പോലെ ചീറ്റുകയും കൊത്തുകയും, അത് ഓൾമോസ്റ്റ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് പോലെ പാമ്പ് അതിൻ്റെ പ്രകടനം. ഈ ജീവികളിലെ ഭാവവ്യത്യാസത്തിൽ നിന്നാണ് കോളിൻ വിൽസന്റെ മിസ്റ്ററി എന്ന പുസ്തകത്തിലെ ഒരു ഭാഗം. അതിനായി ചില ടെർമിനോളജീസ് അദ്ദേഹം മറ്റൊരു പുസ്തകത്തിൽ നിന്ന് കടമെടുത്തത് ആ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എഡ്വേർഡ് റസൽ എന്ന മനുഷ്യൻ എഴുതിയ ഡിസൈൻ ഫോർ ഡെസ്റ്റിനി എന്ന പുസ്തകത്തിലെ ചില ടെർമിനോളജീസ്, പദപ്രയോഗങ്ങളിൽ അതിലൊരു പദമാണ് ടി ഫീൽഡ്, തോട്ട് ഫീൽഡ്. ചിന്താ തരംഗം എന്നൊക്കെ മലയാളത്തിലാക്കിയാൽ അത് പോരാതെ വരും. ടി ഫീൽഡ്. ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവത്തിൻ്റെ ഊർജ തരംഗങ്ങൾ ആ ഇടത്തു പതിയുന്നു. Energy field of that incident get impressed on the matter. ആ പ്രതലങ്ങളിൽ, ഭിത്തിയിൽ, മേൽക്കൂരയിൽ, തറയിൽ, on the walls, roofs and floor, ചുറ്റുപാടും നമുക്ക് കാണാനൊക്കാത്ത ആ ഒരു അന്തരീക്ഷത്തിൽ, ഉപകരണങ്ങളിൽ ഒക്കെ പതിയുന്നു. ഈ ഊർജ തരംഗങ്ങൾക്ക് എഡ്വാർഡ് റസൽ ഉപയോഗിച്ച പദമാണ് തോട്ട് ഫീൽഡ് അല്ലെങ്കിൽ ടി ഫീൽഡ്. സംഭവങ്ങൾ ഉളവാക്കുന്ന ഊർജ തരംഗ ശേഷിപ്പ് എന്ന മറ്റൊരു പ്രയോഗവും റസൽ ഉപയോഗിച്ചിട്ടുണ്ട്. Field energy residue, F E R, field energy residue. മറ്റൊരിടത്ത് എനർജി ഡെബ്രിസ്, ഊർജത്തിൻ്റെ ശേഷിപ്പ്. ഈ ടി ഫീൽഡ് കാലാകാലത്തോളം പതിഞ്ഞു കിടക്കും. ഈ ന്യൂനത ഉളവാക്കുന്ന, നെഗറ്റിവിറ്റി ഉളവാക്കുന്ന ഈ തരംഗങ്ങളെ ഇല്ലാതാക്കുന്ന എതിർ തരംഗങ്ങൾ അവിടെ വരണം. യേശുക്രിസ്തുവിനെ ഉയർത്തുന്ന ആരാധന വരണം. ഒരു എൽഡർ, ഒരു അനോയിന്റഡ് പേഴ്സൺ, അല്ലെങ്കിൽ പേരൻസ്, യേശുവിനെ ആരാധിക്കുന്ന മുതിർന്നവർ അനുഗ്രഹിക്കണം ആ ഇടത്തെ, അവിടെ പാർക്കുന്നവരെ. ട്രൈബൽ വില്ലേജസിൽ ഞാൻ പാർത്തിട്ടുണ്ട്. അവിടെ അന്ധകാരത്തിൻ്റെ പൂജാക്രിയകളും ക്ഷുദ്രമൊക്കെ ചെയ്യുന്ന ദുർമന്ത്രവാദികൾ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ അവരുടെ ഭവനങ്ങളെ യേശുക്രിസ്തു ശുദ്ധീകരിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അഭിഷേകമുള്ളവർ ആശീർവദിക്കുമ്പോൾ പോസിറ്റീവ് ടി ഫീൽഡ് പതിയും. ആ പ്രദേശത്തിലുള്ള നെഗറ്റീവ് എനർജിയെ സ്വർഗം മാറ്റിക്കൊടുക്കും.
ഒരു ക്ഷുദ്രക്രിയ നടക്കുമ്പോൾ, സോഴ്സറി നടക്കുമ്പോൾ അതിൻ്റെ ചാൻറ്റിങ്, അതിൻ്റെ നെഗറ്റീവ് ടി ഫീൽഡ് ഓബ്ജക്റ്റുകളിൽ ആ തകിട്, ചരട്, ക്ഷുദ്രവസ്തു, കൂടോത്രം, bones, amulets, teeth of animals. ഞാൻ കണ്ടിട്ടുണ്ട് ദുർമന്ത്രവാദികൾ അതൊക്കെ ചെയ്യുന്നത്. ചില റൂട്ട്സ്, സ്ട്രേഞ്ച് സ്പൈസസ്, ദുർഗന്ധമുള്ള ഇലകൾ, ആനിമൽ ഫാറ്റ്, ഇതൊക്കെ വെച്ച് അങ്ങനെ അതിലെല്ലാം ഇതിൻ്റെ നെഗറ്റീവ് ടി ഫീൽഡ് പതിയും. അതാണ് ചിലയിടത്ത് കൊണ്ട് ഇടുകയും അവരുപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ നാമം ഉയർത്തുന്ന ഇടങ്ങളിൽ ഇതിനെ നള്ളിഫൈ ചെയ്യുന്ന, ഇതിനെ ഇല്ലാതാക്കുന്ന മറ്റൊരു പോസിറ്റീവ് ഡിവൈൻ എനർജി വ്യാപരിക്കും. ഒരു ഭവനത്തിൽ കേഴ്സിങ്, പ്രാകുക, അത് വലിയൊരു നെഗറ്റീവ് ടി ഫീൽഡാണ്. എന്നാൽ അവർ യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിച്ച് when they praise Jesus Christ and appreciate each other, മറ്റുള്ളവരെ വിലമതിക്കുകയും അന്യോന്യം വിലമതിക്കുകയും യേശുക്രിസ്തുവിനെ ഉയർത്തുകയും ചെയ്യുമ്പോൾ ആ വീടുകളിൽ ബിറ്റർനെസ്, ഹേറ്റ്രഡ്, വിദ്വേഷം, കയ്പെല്ലാം മാറി, നെഗറ്റീവ് ടി ഫീൽഡ് മാറി അനുഗ്രഹത്തിനായി ആ ഭവനം ഒരുക്കപ്പെടും. ശ്രദ്ധിക്കുക, negative T fields will invite evil spirits. അശുദ്ധ അരൂപികളെ ആകർഷിക്കും ഈ നെഗറ്റീവ് ഊർജത്തിൻ്റെ ഈ തരംഗങ്ങൾ. ഭവനത്തിൽ ഈവിൾ ആക്ടിവിറ്റി ആൻഡ് അഡ്വേഴ്സിറ്റി, തടസ്സങ്ങളും വിചിത്രമായ ഒത്തിരി നഷ്ടത്തിൻ്റെ സംഭവങ്ങളും ഒക്കെ സംഭവിക്കും. ഒരു ഒരു ബിസിനസ് സ്ഥാപനത്തിലാണെങ്കിൽ അതേ ബിസിനസ്സിലുള്ള മറ്റുള്ളവർ ചെയ്ത ക്ഷുദ്രം ആ അതിന് നേരെ പ്രതികൂലമായി നിൽക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഓഡിയോ ബൈബിൾ, അതൊക്കെ നെറ്റിൽ ലഭ്യമല്ലേ? ദൈവവചനം ആ ഒരു ഇടത്ത് വലിയ ശബ്ദത്തിലൊന്നുമല്ല. അതുപോലെ വർഷിപ്പ് സോങ്സ്, ആരാധനാ ഗീതങ്ങൾ ആ ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് ഉയരണം. ടേക്ക് ഇന്റർവെൽസ് ഓഫ് പ്രെയർ, ബിസിനസ്സിൻ്റെ തിരക്കിൽ നിന്ന് പ്രാർത്ഥനയുടെ ഇടവേളകളിൽ മാറിയിരിക്കണം. ടെൽ അബൌട്ട് ജീസസ്, അവിടെ വരുന്നവരോട് യേശു കർത്താവിനെ കുറിച്ച് പറയണം. മേശപ്പുറത്ത് കുറച്ച് ട്രാക്റ്റും ഒക്കെ സൗജന്യ വിതരണത്തിനായിട്ടുള്ള കുറച്ച് ബൈബിൾസും ഒക്കെ വെക്കുന്നത് നല്ലതാണ്. Make your business centre as a sanctuary, ഒരു ആരാധനാലയം പോലെ അതിനെ രൂപാന്തരപ്പെടുത്തി അനുഗ്രഹത്തിൻ്റെ ഇടമാക്കി എടുക്കണം. ലാഭമുണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും. പിന്നെ ആരാധനാലയങ്ങൾ കടന്നുപോയി the highest pinnacle of love, സ്നേഹത്തിൻ്റെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പാരമ്യ ഇടമായ കുരിശ്, ഹോളി കമ്മ്യൂണിയനിൽ അതാണ് സംഭവിക്കുന്നത്. With gratitude we recollect, we remember, we resurrender. ആ യാഗത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ നമ്മുടെ ഹൃദയത്തെ വണക്കുന്ന വിശുദ്ധ സംസർഗം, അപ്പവും വീഞ്ഞും പ്രാർത്ഥനയോടെ അത് സ്വീകരിക്കണം. ജീവിതത്തെ ശുദ്ധീകരിച്ച് ഒരുക്കി അത് സ്വീകരിക്കണം. അത് വലിയൊരു ടീ ഫീൽഡാണ്. നിങ്ങൾ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഓഡിയോ ബൈബിൾ ഓൺ ചെയ്തിടണം. യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ദൈവവചനം. കാറിനകത്ത് ആരാധനാ ഗീതങ്ങൾ കേട്ടുകൊണ്ട് യാത്ര ചെയ്യണം. വിശുദ്ധീകരണത്തിൻ്റെ കരുത്ത് നിങ്ങളുടെ ജീവിതത്തിലും യാത്രയിലും വരും. ഗമനാഗമനങ്ങൾ ദുരന്തമാകാതെ ദൈവം സൂക്ഷിക്കും.
വീട്, പുരയിടം, കൃഷി ഇതെല്ലാം കഷ്ടവും നഷ്ടവും ഒക്കെയാണോ? ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രവൃത്തികളും സംഭാഷണങ്ങളും, your actions and conversations നിങ്ങളുടെ സ്ഥലത്തെ വിശുദ്ധീകരിക്കും, നിങ്ങളുടെ പാർപ്പിടത്തെ വിശുദ്ധീകരിക്കും, ദൈവിക ചൈതന്യം കൊണ്ട് നിറയ്ക്കും. ഡിവൈൻ എനർജി അതിൽ സ്ഫുരിക്കും. Divine energy will transmit. നിങ്ങൾ ഒന്നുകിൽ ദൈവം നിങ്ങൾക്ക് നൽകിയ പാർപ്പിടത്തെയും അവകാശങ്ങളെയും വിശുദ്ധീകരിച്ച് ജീവിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അശുദ്ധീകരിക്കുന്നു. ഒരു സ്പിരിച്വൽ പൊല്യൂഷൻ നിങ്ങളുടെ പ്രവൃത്തികളാലും സംഭാഷണത്താലും പ്രാക്കിനാലും തിന്മ പതിയുന്നു. നിങ്ങളുടെ പ്രവൃത്തി നിമിത്തം ദുരാത്മാക്കൾ ആകർഷിക്കപ്പെടുന്നു. ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ഒക്കെ ആണല്ലോ, ലാപ്ടോപ്പൊക്കെ വെച്ച് പിള്ളേരിരുന്ന് ജോലി ചെയ്യല്ലേ. അവരിടവേളകളിൽ ഇൻ്റർനെറ്റിലെ പോണോഗ്രാഫി, വൾഗാരിറ്റി, പിന്നെ തരം താഴ്ന്ന സിനിമകൾ, വയലൻസ്, അതൊക്കെ അവരുടെ രസമെങ്കിൽ നിങ്ങളുടെ കരിയർ സ്പേസ്, അതിൽ ദുരാത്മാക്കളെ നിങ്ങൾ സ്വാഗതം ചെയ്യുക. അതുപോലെ സ്റ്റഡി ടേബിളിൽ കുഞ്ഞുങ്ങൾ വെർച്വൽ ഗെയിംസ്, വീഡിയോ ഗെയിംസ്, അതിൻ്റെ അഡിക്ഷൻ, അതിനകത്തെ വയലൻസ്, അങ്ങനെ അവരുടെ സ്റ്റഡി ടേബിളിൽ നെഗറ്റീവ് ടി ഫീൽഡ് അവർ ഇൻവൈറ്റ് ചെയ്യുക. അവരുടെ പഠനം, അവരുടെ തൊഴിലൊക്കെ ദുരന്തമായി മാറുകയാണ്. അപ്പോൾ ഒരു വാർഫെയർ അവയർനെസ്, ഒരു പോരാട്ടത്തെക്കുറിച്ച് അദൃശ്യമായ ശക്തികൾ ഉണ്ട് നമ്മുടെ ചുറ്റുപാടും. ആ തിരിച്ചറിവ് വേണം. നാം ഒരു പോർക്കളത്തിലാണ് എന്ന തിരിച്ചറിവ് വേണം. പ്രാർത്ഥനാ ജീവിതം, വചനധ്യാനം, and your talent should be on the altar. നിങ്ങളുടെ പാടാനുള്ള കഴിവ്, പ്രസംഗിക്കാനുള്ള കഴിവ്, എഴുതാനുള്ള കഴിവ്, അതെല്ലാം യാഗപീഠത്തിൽ യേശുക്രിസ്തുവിന് ലാഭമായി പ്രതിഷ്ഠിക്കണം. ഒരു ബ്ലസ്സഡ് ടീ ഫീൽഡ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രവർത്തനം കൊണ്ട്, തീരുമാനങ്ങൾ കൊണ്ട്, സംഭാഷണം കൊണ്ട് അനുഗ്രഹീതമായ ഒരു ഊർജ തരംഗ ഇടമായി നിങ്ങളുടെ പാർപ്പിടവും ചുറ്റുപാടും ദൈവം മാറ്റും. ചിലർ ചോദിക്കുന്നു, അവർ തെറ്റ് ചെയ്തു, പാപം ചെയ്തു, എന്നാലും അവർ നിലനിന്നു പോകുന്നുണ്ടല്ലോ. കാരണം എന്താണെന്നറിയാം? അവരുടെ പിതാക്കന്മാരുടെ ആരാധനാ ജീവിതം, ആശ്രയ ജീവിതം, വിശുദ്ധ ജീവിതം, ആ അവർ ശേഷിപ്പിച്ച ഒരു ഫീൽഡ് എനർജി റെസിഡ്യൂ, ഊർജത്തിന്റെ ശേഷിപ്പ് ആ വംശാവലിയിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് അത് വലിയൊരു അസറ്റാണ് കേട്ടോ. Holy parents giving their generation positive energy residue, life of prayer, life of trust and life of witnessing of the forefathers. നിങ്ങളുടെ തലമുറകളെ നിങ്ങൾ അങ്ങനെ അനുഗ്രഹിക്കണം. പിശാചിന്റെ പല പേരുകളിൽ ഒന്നാണ് ബേൽസബൂൽ, ബേൽസബൂബ്. അർത്ഥം ഒന്ന് തന്നെയാണ്, Lord of flies, Lord of dung, Lord of flies. രണ്ടർത്ഥവും ശരിയാണ്. പറക്കുന്ന അശുദ്ധ പ്രാണികളുടെ ഭരണകർത്താവ് എന്ന പിശാചിന്റെ ഒരു പേര്. അസ്വസ്ഥതയും അറപ്പ് ഉളവാക്കുന്ന ചെറുപ്രാണികൾ. ചില ഭവനങ്ങളിലൊക്കെ ചെറുപ്രാണികൾ പെട്ടെന്ന് പെരുകും, ഉറങ്ങാൻ വയ്യ. ഈച്ചയായിരിക്കും, ചെറുതായിരിക്കും, ദുർഗന്ധം വമിക്കുന്ന ചെറുതായിരിക്കും, ചിലപ്പോൾ ഇഴജന്തുക്കളായിരിക്കും, അല്ലയാ? അനേക ഭവനങ്ങൾ വിടുതൽ പ്രാപിച്ചിട്ടുണ്ട് യേശു കർത്താവിൻ്റെ നാമത്തിൽ. നിസാരമെന്ന് തോന്നുന്ന പക്ഷേ ഗുരുതരമായ അവസ്ഥയായി പരിണമിക്കുകയാണ്. കർത്താവ് വിടുതൽ ചെയ്തിട്ടുണ്ട്. Isaiah chapter twenty four verses four onwards, യെശയ്യാവ് ഇരുപത്തിനാലിൻ്റെ നാല് മുതൽ വായിക്കുമ്പോൾ അത് അറ്റ്മോസ്ഫെറിക് പൊല്യൂഷനെ കുറിച്ച് മാത്രമല്ല, അത് അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് മാത്രമല്ല. നാലാം വാക്യം ഇരുപത്തിനാലിൻ്റെ നാല്, യെശയ്യാവ് ഭൂതലം ക്ഷയിച്ചു വാടിപ്പോകുന്നു, ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു. കാരണം the land wastes away and withers, even the greatest people on earth waste away. കാരണം വേഴ്സ് ഫൈവ്, ഭൂമി അതിൻ്റെ നിവാസികളാൽ മലിനമായി. The earth is defiled by its own people. നിവാസികളാൽ മലിനമാകുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ നേരത്തെ താമസിച്ചവരുടെ അശുദ്ധിയായിരിക്കാം. അവര് കൽപ്പന ചട്ടങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചു. Previous people who occupied your house, ഒരുപക്ഷെ അവർ നിമിത്തമായി ഇടത്തിന് വന്ന ഒരു നെഗറ്റീവ് ഫീൽഡ്, നെഗറ്റിവിറ്റി ഫീൽഡ് ആകാം. വേഴ്സ് സിക്സ്, ഭൂമി ശാപഗ്രസ്തമായി, അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. Its inhabitants have become guilty. The inhabitants pay the price for their sin. ദൈവം അവകാശമായി തന്ന കാര്യങ്ങൾക്കുമേൽ നിങ്ങളുടെ ജീവിതം കൊണ്ട് ഒരു അനുഗ്രഹിക്കുന്ന ഊർജം ഉളവാകണം. നമ്മൾ നിമിത്തം നമ്മുടെ മേഖലകളിൽ അശുദ്ധി പതിയരുത്. Because of you, നിന്റെ നിമിത്തം ചുറ്റുപാടുകൾ, തലമുറകൾ ശാപഗ്രസ്തമാകരുത്. ഭവനത്തിലെ മുതിർന്നവർ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അവർ കൈവച്ച് അടുത്ത തലമുറയും കൊച്ചുമക്കളെയും അനുഗ്രഹിക്കണം. ഉറക്ക ദൈവവചനം വായിക്കണം. യാത്രകളിൽ ദൈവവചനം കേൾക്കണം. ആരാധനാ ഗീതങ്ങൾ കൂടെ പാടി യാത്ര ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളെ അശുദ്ധീകരിക്കരുത്. നാം വിശുദ്ധീകരിക്കണം. ദൈവം നമുക്ക് തന്നതിനെ നാം വിശുദ്ധീകരിക്കണം. ആ വിശുദ്ധിയുടെ കരുത്തിൽ ജയാളികളായി മുന്നോട്ടു പോകുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. Heavenly Father, we pray that your Spirit be present in my entire home. സ്വർഗസ്ഥ പിതാവേ, എൻ്റെ ഭവനത്തിൽ ശുദ്ധീകരിക്കുന്ന തിരുപരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ നൽകണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Guard my property against anything that is not of you and tries to enter. എനിക്ക് അവിടുന്ന് ദാനമായി നൽകിയ അവകാശങ്ങളിൽ കടന്നു കയറാൻ ശ്രമിക്കുന്ന തിന്മകളെ അകറ്റണമേ കർത്താവേ. May my house be a place of peace, trust and worship in Jesus' name. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ഭവനത്തെ ദൈവസമാധാനത്തിൻ്റെയും ദൈവാശ്രയത്തിൻ്റെയും ദൈവാരാധനയുടെയും ഇടമാക്കി തീർക്കണമേ. I ask for the spiritual cleansing of my home. എൻ്റെ ഭവനത്തിൻ്റെ ആത്മീയ തലങ്ങളെ വിശുദ്ധീകരിക്കണേ.
I renounce and reject any satanic claim on this place or on those who belong here. എൻ്റെ ഭവനത്തിന് നേരെ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നേരെ, എൻ്റെ തലമുറകൾക്ക് നേരെയുള്ള പൈശാചിക അവകാശങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പുറന്തള്ളുന്നു. Hallelujah. Evil claims are broken now in Jesus' name. തിന്മയുടെ അവകാശവാദങ്ങളെ ഇപ്പോൾ തന്നെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മുറിക്കുന്നു. Amen. Father Lord, I therefore claim this place as a place of Christian spiritual safety and protection. എൻ്റെ ഭവനം ക്രിസ്തീയ ഭദ്രതയുള്ള ഇടമായി ഇപ്പോൾ തന്നെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രതിഷ്ഠിക്കുന്നു. I sanctify this entire house with the blood of Christ Jesus. യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്താൽ എൻ്റെ ഭവനത്തെ മുദ്രയിട്ട് തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Cleanse my home from all negative thoughts, conversations, influences, and energy debris that tend to reside within my home. വിശുദ്ധ ഊർജങ്ങളുടെ സ്വാധീനങ്ങളിൽ നിന്ന്, തിന്മയുടെ ഊർജ ശേഷിപ്പുകളിൽ നിന്ന് എൻ്റെ ഭവനത്തെ വിടുവിച്ച് യേശുക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ പുനഃപ്രതിഷ്ഠ ചെയ്ത് ആമേൻ പ്രാർത്ഥിക്കുന്നു. We exalt the name of our Lord and Savior Jesus Christ. Amen.